7 വ്യക്തികൾക്ക് kottayam ഭദ്രാസനം മർത്തമറിയം വനിതാ സമാജം സ്പോൺസർ ചെയ്തിരിക്കുന്ന 7 വീൽ ചെയറുകൾ ഇന്ന് വിതരണം ചെയ്യുകയാണ്. അതിന് ഏറെ ബഹുമാനനും ആദരണീയരായ തിരുമേനിയോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ അവറുകൾ MLA ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് നടത്തി പോന്നിരുന്ന കാരുണ്യവും കരുതലുമെന്ന ആ ഒരു വലിയ കാഴ്ചപ്പാട് തന്നെയാണ് പിതാവിനെ പോലെ തന്നെ മകനും പിന്തുടരുന്നത്. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒട്ടേറെ ആൾക്കാർക്ക് ഒരു കരുതലായി മാറുവാനും അവർക്ക് ഒട്ടേറെ ആശ്വാസം നൽകാനും നമ്മുടെ പ്രിയപ്പെട്ട MLAക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം, 140 മണ്ഡലങ്ങളിലും ഇതുപോലെ പരിപാടികളുള്ള, വിശ്രമമില്ലാതെ ആ പിതാവിനെ പോലെ തന്നെ ഓടി നടക്കുന്ന, ഇത്രയും പിന്നെ ജനങ്ങളുടെ താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു MLA ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രിയപ്പെട്ട നമ്മുടെ ചാണ്ടിയുമ്മൻ മാത്രമേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ പിതാവിനെ പോലെ തന്നെ ജനങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആശ്വാസം, അവരുടെ മനസ്സിനും കുടുംബങ്ങൾക്കും ആശ്വാസം പകരുവാൻ ഈശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷനും കൂടിയായ ചാണ്ടിയുമ്മനോട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് മലങ്കര യാക്കോബായ സഭയുടെ മർത്തമറിയം വനിതാ സമാജം kottayam ഭദ്രാസനവുമായി ചേർന്ന് ഈ പ്രവർത്തനം നടത്തുവാൻ സാധിച്ചത്. അഭിനന്ദനായ തിരുമനസ് അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി എന്നോട് കാണിച്ചിരിക്കുന്ന വലിയ സ്നേഹത്തിന്റെ തുടർച്ചയായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുക. ഞാൻ തെരഞ്ഞെടുപ്പിന് ഒക്കെ ഒത്തിരി മുമ്പ് അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ നാടിൻ്റെ വികസനവും നാടിനെക്കുറിച്ചുള്ള കരുതലൊക്കെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പലതവണ എന്നോട് പങ്കുവച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുതലും കാഴ്ചപ്പാടുമൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലൂടെ തെളിഞ്ഞു നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 8 ആളുകൾക്ക് വേണ്ടി ഈ വീൽ ചെയർ അദ്ദേഹം നമ്മളുമായിട്ട് ചേർന്ന് ഇന്ന് വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. പ്രത്യേകമായ നന്ദിയും സ്നേഹവും അഭിവന്ദ്യ തിരുമനസ്സിനോടും അതുപോലെ തന്നെ മലങ്കര യാക്കോബായ സഭയോടും അതുപോലെ തന്നെ മർത്തമറിയം സമാജത്തോടും ഉള്ള പ്രത്യേക സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ അഭിവന്ദ്യ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മാത്യൂസ് കോർപ്പസ്കോപ്പ അച്ഛൻ ഈ പരിപാടിക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നു വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്. അതുപോലെ തന്നെ ജേക്കബ് ചെറിയാൻ അച്ഛൻ, സോബി മാത്യു അച്ഛൻ, നൈനാൻ ഫിലിപ്പ് അച്ഛൻ, അച്ഛന്മാരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം പ്രിയപ്പെട്ട മോനിച്ച ചേട്ടനെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകമായ താല്പര്യത്തിലാണ് നമുക്ക് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുവാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ പിന്തുണയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുജു ആന്റിയുടെ പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീ സിനു കുര്യാക്കോസ്, അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. ഇത് OC ആശ്രയയുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയാൻ സാധിക്കത്തില്ല. നമ്മൾ ഓൾറെഡി ഒരു ആംബുലൻസ് ഇവിടെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ OC ആശ്രയ കൊണ്ട് തന്നെ സ്പോർട്സിന്റെ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മണർകാടും വാകത്താനത്തും അതുപോലെ തന്നെ അയർക്കുന്നത്തും കൂരപ്പുഴയിലും അയർക്കുന്നത്തും നമ്മൾ ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ സ്പോർട്സിന്റെ സെന്റേഴ്സ് തുടങ്ങാനുള്ള പ്രവർത്തനവും നടത്തും. അപ്പോൾ വിവിധ തലത്തിൽ പ്രവർത്തനം നടത്തുവാൻ ഇന്ന് OC ആശ്രയക്ക് സാധിക്കുന്നുണ്ട്. ഇത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്ന് ഈ ദിവസം കരുതാം. ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മണ്ഡലത്തിലും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ചെയ്യാനുള്ള അവസരവും സാഹചര്യവും ഒക്കെ ഉണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ, പ്രത്യേകിച്ച് ഈ സമയത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ക്രിസ്മസ് അതുപോലെ തന്നെ നവവത്സരം, അത് ഏറ്റവും നല്ല സമയമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാൻ, നിന്നെ പോലെ തന്നെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തു ജനിച്ച ആ സമയം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാൻ ഇവിടെ മർത്തമറിയം സമാജം എടുത്ത പ്രത്യേക താല്പര്യം, പ്രിയപ്പെട്ട അഭിവന്ദ്യ തിരുമേനിയോട് അനുവാദത്തോടുകൂടി നടത്തിയ ഈ വലിയ പിന്തുണയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഇനിയും നിങ്ങളുടെയൊക്കെ പിന്തുണ, ആശീർവാദം, അതുപോലെ തന്നെ എല്ലാ സ്നേഹവും ഞങ്ങളോടൊപ്പം കാണണം. നമുക്ക് ഒത്തിരി ആൾക്കാർ സഹായം തേടി വരുന്നുണ്ട്. അതിന് നമുക്ക് ഞാനെന്ന വ്യക്തിക്ക് പല പരിമിതികളുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ ആ പരിമിതികളൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ യാക്കോബായ സഭയുടെ വലിയ ധീരമായ പ്രവർത്തനം, ആ പ്രവർത്തനത്തെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവന്ദ്യ തീമോത്തിയോസ് തിരുമേനിയെ അതുപോലെ തന്നെ ഈ ജനുവരി 14-ന് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 150ഓളം പേർക്ക് ഏർലി ഡിറ്റക്ഷൻ ഓഫ് ക്യാൻസർ ആ ഒരു കാര്യം നമുക്ക് ചെയ്യുവാൻ ഈ പുതുപ്പള്ളി പഞ്ചായത്തിൽ വെച്ച് തന്നെ സ്ഥലവും സമയവും പിന്നീട് അറിയിക്കും. പക്ഷെ പുതുപ്പള്ളി പഞ്ചായത്തിൽ വെച്ചാണ് നടത്തുന്നത്. എല്ലാവരെയും ഞാൻ അതിലേക്കും പങ്കാളികളാവാൻ ക്ഷണിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നൊരു യൂണിറ്റാണ് വരുന്നത്. അതിനുവേണ്ടി ഈ ഒരു പരിപാടിക്ക് നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ വീൽ ചെയറിന്റെ ദാനകർമ്മത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ അഭിനന്ദനായ തീമോത്തിയോസ് തിരുമേനിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഉമ്മൻചാണ്ടിയുടെ പാവന സ്മരണയെ നിലനിർത്തുവാൻ തക്കവണ്ണം അദ്ദേഹം കാണിച്ചു തന്നതായ പാതയിൽ മുമ്പോട്ട് പോകുന്ന ശ്രീമാൻ ചാണ്ടി ഉമ്മൻ, അതുപോലെ ഈ ആശ്രയ എന്ന ഈ പ്രസ്ഥാനം ഇന്നേ ദിവസം സമാജത്തോടുകൂടി ചേർന്ന് വളരെ ആവശ്യമുള്ള 8 പേർക്ക് ഈ വീൽ ചെയർ സംഭാവനയായിട്ട് നൽകുവാനുള്ള ഈ പരിപാടി ഈ പ്രഭാതത്തിൽ ക്രമീകരിക്കുമ്പോൾ ഇതുപോലെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്കേയും ഉണർന്ന് ചിന്തിച്ചാൽ, വളരെ നല്ല രീതിയിൽ ആലോചനയോടുകൂടി പ്രവർത്തിച്ചാൽ ജനങ്ങൾക്ക് ആശ്വാസവും പ്രയോജനവും കിട്ടത്തക്ക രീതിയിൽ നിർവഹിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
നമ്മൾ ഈ വീൽ ചെയർ മർത്തമറിയം വനിതാ സമാജം kottayam ഭദ്രാസനം നൽകപ്പെടുന്നു എന്നുള്ളതിന് ഒരു തെളിവായിട്ട് ഒരു കത്ത് 8 വീൽ ചെയർ കൊടുക്കുന്നതായിട്ട് പവിയും തിരുമേനി ചാണ്ടി ഉമ്മനെ ഏൽപ്പിക്കുന്നതാണ്. ക്ലാപ്പ് ചെയ്ത്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഇതിനെല്ലാം പ്രചോദനമായ പ്രത്യേകിച്ച് ഞങ്ങളുടെ മോനിച്ചനെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ പ്രത്യേകമായിരിക്കുന്ന ഒരു സ്നേഹമാണ് ഇത് ചെയ്യുവാൻ കാരണം. ഇത് കോൺട്രിബ്യൂഷൻ, ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മളുടെ മോനിച്ചനാണ്. ആ കുടുംബമാണ് കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവരും നന്ദി അറിയിക്കുകയാണ്.
അദ്ദേഹത്തിന് വരാൻ Ayarkunnam Abhilash AKG. Mannukad Johns Mari. Vakathanam PC Chacko. Vakathanam PC Chacko.
ശരത്തെ. ആ അതാ അതാ.
Kooropuzha Anilkumar Parayil. ചില മരാത്തോളത്തെ പ്രതിനിധീകരിച്ച് അവരുടെ വീട്ടിൽ നാട് വന്നിട്ടുണ്ട്, കൈപ്പറ്റുക. കൂരോപ്പുഴ അനിൽകുമാർ പാറയിൽ. പാമ്പാടി ശോഭന കുഞ്ഞുമോൻ. അകലക്കുന്നം മാത്യു തകിടി. അകലക്കുന്നം മാത്യു തകിടി. പുതുപ്പള്ളി ശോശാമ ഏബ്രഹാം. ആ കുടുംബത്തിന് വേണ്ടി ഇതിന്റെ അംഗം ജോസ് അത് കൈപ്പറ്റി.
തിരിച്ചേ തിരിച്ചേ. ആശ്രയ ട്രസ്റ്റ് ബോർഡ് ഡയറക്ടർ.
നേരിടാണ് ഒരെണ്ണം നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
തീർച്ചു തീർച്ചു. ആ, തീർച്ചു.
നമ്മുടെ ഈ ചടങ്ങിന് നന്ദി പറയാൻ വേണ്ടി
അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ അനുഗ്രഹിച്ച അഭിവന്ദ്യ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി, മർത്തമറിയം യാക്കോബായ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന OC ആശ്രയയുടെ ഒരു പ്രോഗ്രാം എന്ന നിലയിൽ ആദ്യത്തെ ഒരു പരിപാടി നമ്മൾ കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ പരിപാടിയാണ്. മൂന്നാമത് നമ്മൾ ഒരു വീട് വെച്ച് കൊടുക്കുന്ന, 8 പഞ്ചായത്തിലും ഓരോ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത മെഡിക്കൽ ക്യാമ്പ് വരുന്നുണ്ട്. അങ്ങനെ OC ആശ്രയ അദ്ദേഹം വളരെ താല്പര്യമെടുത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. നമുക്കറിയാം, ചാണ്ടി ഉമ്മൻ MLA നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഓടിയെത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പാമ്പാടി പറഞ്ഞ പോലെ കേരളത്തിലൊരു താരപ്രചാരകൻ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ MLA ആണ്. അപ്പോൾ അദ്ദേഹം കേരളം മുഴുവൻ ഓടണം, ആ കൂടെ നമ്മുടെ പുതുപ്പള്ളി മണ്ഡലം ഓടണം. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ കടന്നു വന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ.
മോനിച്ചൻ വാ, മോനിച്ചൻ എല്ലാവരും വിളിക്കുന്നു, വാ.